നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kothamangalam ഊന്നുകല്ലിൽ നിന്നും നടക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ആൾ താമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിലേക്കുള്ള ഓടയിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൊലപ്പെടുത്തി തന്നെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദേശീയപാതയുടെ അരികിൽ മൃഗാശുപത്രിക്ക് സമീപമാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ വർക്ക് ഏരിയയോട് ചേർന്നുള്ള ഓടയുടെ മാൻഹോൾ വഴിയാണ് മൃതദേഹം തിരികെ കയറ്റിയത്. കുറുപ്പമ്പടി സ്വദേശിയായ വൈദികന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഇരുനില വീട്. മാത്രമല്ല അതിന് മുന്നിലൊരു ഹോട്ടലുണ്ട്. എന്തായാലും ഹോട്ടൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാകുന്നു. വൈദികൻ വെള്ളിയാഴ്ച വീട്ടിലെത്തി. അപ്പോഴാണ് ഈ കൊലപാതക വിവരം വൈദികൻ തിരിച്ചറിയുന്നത്. കാരണം പരിസരത്ത് ദുർഗന്ധമുണ്ടായിരുന്നു. അപ്പോൾ ദുർഗന്ധം എവിടെ നിന്ന് വമിക്കുന്നു എന്ന അന്വേഷണമാണ് ഈ മൃതദേഹത്തിലേക്ക് നയിച്ചത്. തുടർന്ന് അദ്ദേഹം വിവരം പോലീസിനെ അറിയിക്കുന്നു. പോലീസ് എത്തുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുന്നു. ബുധനാഴ്ച വൈദികൻ എത്തിയപ്പോൾ വർക്ക് ഏരിയയുടെ ഗ്രില്ല് തകർന്നതും തറയിൽ രക്തക്കറ കിടക്കുന്നതും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. മോഷണ ശ്രമമെന്നാണ് പോലീസിൽ ആദ്യം അറിയിച്ചത്. കാരണം എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് കരുതിയത്. അന്ന് പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്തായാലും മൃതദേഹ നടപടികൾക്ക് ശേഷം ഓടയുടെ സ്ലാബ് നീക്കി പുറത്തെടുക്കുകയായിരുന്നു. 60 വയസ്സ് തോന്നിക്കുന്ന സ്ത്രീയുടെ അഴുകിയ നിലയിലുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇവരുടെ മൃതദേഹത്തിൽ വസ്ത്രവും ആഭരണങ്ങളും ഉണ്ടായിരുന്നില്ല. ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി രാത്രി തന്നെ മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. റൂറൽ ജില്ലാ പോലീസ് മേധാവി M Hemalatha സ്ഥലത്തെത്തി മറ്റ് പരിശോധനയൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുകയും ചെയ്തു. തെളിവ് ശേഖരിക്കാൻ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തിയിരുന്നു. കൊലപാതകമാണ് എന്നാണ് പോലീസ് നിലവിൽ സ്ഥിരീകരിക്കുന്നത്. കാരണം വേങ്ങൂർ സ്വദേശിനിയായ ഒരു 61-കാരിയെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കാണാതായി എന്ന ഒരു പരാതി കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയിട്ടുണ്ട്. അവരാണോ ഇവർ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാലും സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അന്വേഷണത്തിനൊടുവിൽ ഇവരുടെ ബന്ധുക്കളെ എത്തിച്ചു. പക്ഷേ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഈ സ്ത്രീയുമായി ബന്ധമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. പെരുമ്പാവൂർ ASPയും മൂവാറ്റുപുഴ DYSPയും ഉൾപ്പെട്ട പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുകയാണ്. എന്താണ് ആ സ്ത്രീക്ക് സംഭവിച്ചത്? ആരാണ് അവരെ കൊലപ്പെടുത്തി ആ മാൻഹോളിലേക്ക് മൃതദേഹം തിരികെ വെച്ചത്? മാത്രമല്ല ശരീരത്തിൽ ആഭരണങ്ങളില്ല, അതുപോലെ തന്നെ വസ്ത്രമില്ല. അപ്പോൾ മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണോ? ചോദ്യങ്ങൾ ശക്തമാണ്. മറ്റൊരു പരാതി കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ അവർ ആ കാണാതായ ആളാണോ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്? ചോദ്യങ്ങൾ ഒരുപാടാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു വ്യക്തത അന്വേഷണത്തിനൊടുവിൽ കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ നടുങ്ങിയ ഒരു വാർത്തയായിരുന്നു. ആൺ സുഹൃത്ത് പെൺ സുഹൃത്തിന്റെ വീട്ടിലെത്തി തീ കൊളുത്തി പെൺസുഹൃത്ത് മരിക്കുന്നു, ഇപ്പോൾ ആൺസുഹൃത്ത് മരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കുറ്റിയാട്ടൂർ ഉരുവച്ചാൽ മലമിൽ റോഡിലെ ഗോവിന്ദൻ വീടിന്റെ വർക്ക് ഏരിയയിൽ ബുധനാഴ്ച ഉച്ചതിരിഞ്ഞുണ്ടായ സംഭവത്തിൽ അത് വളരെ വലിയൊരു നടുക്കമാണ് നാട്ടുകാർക്ക് സൃഷ്ടിച്ചത്. തീയും പുകയും കണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓടിയെത്തിയപ്പോൾ കണ്ടത് മുന്നിൽ നിന്ന് കത്തിയെരിയുന്ന ഒരു ശരീരത്തെയായിരുന്നു. പ്രവീണ, ജിജേഷ് എന്നിവരാണ് മാരകമായി പൊള്ളലേറ്റത്. ജിജേഷ് ആയിരുന്നു പ്രവീണയെ ആക്രമിച്ചത്. ഇപ്പോൾ ജിജേഷും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. പ്രവീണ അന്ന് തന്നെ മരിച്ചിരുന്നു. കൂട്ട നിലവിളി കേട്ട് ഓടിയെത്തിയവർ മയ്യിൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ ആംബുലൻസിൽ ഇരുവരെയും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയോടെയാണ് പ്രവീണ മരണത്തിന് കീഴടങ്ങിയത്. പെരുവളത്തുപറമ്പ് കൂട്ടാവിലെ പട്ടേരി ഹൗസിൽ ജിജേഷും പ്രവീണയും ഒരേ നാട്ടുകാരായിരുന്നു. അജീഷിന്റെ കുടുംബം 4 മാസം മുൻപായിരുന്നു TK വാസുവിന്റെ വീട്ടിലേക്ക് ഈ ഒരു വാടകയ്ക്ക് താമസിക്കാൻ എത്തിയത്. അജീഷിന്റെ മാതാപിതാക്കളും പ്രവീണയും താമസിക്കുന്ന വാടക വീട്ടിൽ 2:20ഓടെയാണ് ജിജേഷ് എത്തിയത്. വെള്ളം ചോദിച്ചാണ് ജിജേഷ് വീടിനുള്ളിലേക്ക് കയറിയത്. ഇരുവരും പരിചയക്കാരാണെന്നും വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് സംശയിക്കുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും അന്നുണ്ടായത്. പെട്ടെന്ന് തീ പിടിക്കുന്ന ഏതോ ദ്രാവകമാണ് ജിജേഷ് പ്രവീണയുടെ മേലൊഴിച്ച് തീ കൊളുത്തിയത്. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് പൂർണ്ണമായും പൊള്ളി. ജിജേഷിന്റെ അരയ്ക്ക് താഴെ കാര്യമായി പൊള്ളലേറ്റു. സംഭവസ്ഥലത്ത് Kannur ACP Pradeepan Kannippoyil, Valapattanam inspector P Vijesh, SI Ibrahim, ASI KP Manu, forensic വിഭാഗം, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. എന്തായാലും നാട്ടുകാരെയും വീട്ടുകാരെയും ഒന്നടങ്കം നടുക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. ബുള്ളറ്റിലെത്തിയെന്ന് പറയുന്ന യുവാവിനെ ഇതിനു മുമ്പ് ആരും കണ്ടതായി ഓർക്കുന്നുണ്ടായിരുന്നില്ല. പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്തായാലും പ്രവീണ മരിച്ചു. ഇപ്പോൾ ജിജേഷും മരിച്ചിരിക്കുകയാണ്. പ്രവീണയോട് എന്തിന് ജിജേഷ് ഈ ക്രൂരത ചെയ്തു? വിദേശത്തായിരുന്ന ഭർത്താവ് അജീഷ് വ്യാഴാഴ്ച പുലർച്ചെ നാട്ടിലെത്തിയിരുന്നു. പ്രവീണയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഉരുവച്ചാലിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് നൂറുകണക്കിന് ആളുകളായിരുന്നു. ഉരുവച്ചാലിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം കുട്ടാവിൽ പ്രവീണയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും താമസിക്കുന്ന വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ ബന്ധുക്കളും സഹപാഠികളും സുഹൃത്തുക്കളും നാട്ടുകാരും എത്തിയിരുന്നു. 20-ാം തീയതിയായിരുന്നു പ്രവീണയുടെ ദേഹത്ത് കൂട്ടാവിലെ പട്ടേരി വീട്ടിൽ ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായിരുന്നു ജിജേഷ്. യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തയാള്. പ്രവീണയും നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരിയാണ്. മാന്യമായി ജീവിക്കുന്ന ജിജേഷ് ഇങ്ങനെ ചെയ്തുവെന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കാനായിട്ടില്ല. ക്ഷേത്രത്തിലെ ജോലിക്ക് മുമ്പ് ഏറെക്കാലം തെങ്ങു ചൊത്തു തൊഴിലാളിയായിരുന്നു. ജിജേഷിന്റെ വീട് കുട്ടാവിലും പ്രവീണയുടെ സ്വന്തം വീട് 2 കിലോമീറ്റർ അകലെ പെരുവളത്തുപറമ്പിലുമായിരുന്നു. ഇവർ തമ്മിൽ പ്രണയബന്ധമുണ്ടായിരുന്നതായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിയില്ലായിരുന്നു. ഇവർ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു. അതിനിടയിൽ ജിജേഷുമായുള്ള ബന്ധം പ്രവീണ അവസാനിപ്പിച്ചു. ഇതിന്റെ പ്രതികാരമായാണ് തീ കൊളുത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ജിജേഷ് അവിവാഹിതനാണ്. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് പൂർണ്ണമായും പൊള്ളിയ നിലയിലായിരുന്നു. ഈ സമയം അജീഷിന്റെ അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. ജിജേഷിന്റെ അരയ്ക്ക് താഴെയാണ് പൊള്ളലേറ്റത്. വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തതിന്റെ പ്രതികാരത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരത ജിജേഷ് പ്രവീണയോട് ചെയ്തത്. മരിച്ച കാരപ്പത്ത് ഹൗസിൽ പ്രവീണയും തീ കൊളുത്തിയ പെരുവളമ്പത്ത് പറമ്പ് കുട്ടാവിലെ പട്ടേരി ഹൗസിൽ ജിജേഷും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇരുവരും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. സൗഹൃദം അതിരുത കടന്നപ്പോഴാണ് പ്രവീണ ഇയാളെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തത്. പ്രവീണയുടെ മൊബൈൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. ജിജേഷിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ നിന്ന് തെളിവ് കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ജിജേഷിനെതിരെ പോലീസ് കൊലക്കുറ്റത്തിനാണ് കേസെടുത്തത്. പ്രവീണയെ തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ ഇയാൾ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു അവസ്ഥ മോശമായതുകൊണ്ടാണ് ചോദ്യം ചെയ്യാൻ കഴിയാതിരുന്നത്. എന്തുകൊണ്ട് ഈ ക്രൂരതയിലേക്ക് നയിക്കപ്പെട്ടു എന്നത് ഈ പ്രതിയുടെ വായിൽ നിന്ന് മനസ്സിലാക്കാൻ അന്വേഷണ സംഘത്തിനായില്ല. മാന്യമായി ജീവിക്കുന്ന ജിജേഷ് എന്തിനിങ്ങനെ ചെയ്തുവെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ക്ഷേത്രത്തിലെ ജോലിക്ക് മുൻപ് ഏറെക്കാലം തെങ്ങ് ചെത്തു തൊഴിലാളിയായിരുന്നു. ജിജേഷിന്റെ വീട് കുട്ടാവിലും പ്രവീണയുടെ സ്വന്തം വീട് 2 കിലോമീറ്റർ അകലെ പെരുവളത്ത് പറമ്പിലുമായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.